വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം 27 54 മുതൽ 58 വരെ ഉള്ള സൂക്തങ്ങൾ. ലൂത്ത് തൻ്റെ ജനതയെ ഉപദേശിച്ചുകൊണ്ട് ചോദിച്ചു, നിങ്ങൾ പരസ്യമായി തന്നെ ഈ ദുർവൃത്തിയിൽ ഏർപ്പെടുകയാണല്ലോ. നിങ്ങൾ സ്ത്രീകളെ ഉപേക്ഷിച്ച് പുരുഷന്മാരെയാണല്ലോ കാമാസക്തി ശമിപ്പിക്കാൻ വേണ്ടി സമീപിക്കുന്നത്. നിങ്ങൾ അവിവേകികളായ ഒരു സമൂഹം തന്നെ. ആ ജനതയുടെ മറുപടി ഇതായിരുന്നു: ലൂത്തിനെയും കൂട്ടരെയും ഈ നാട്ടിൽ നിന്ന് ആട്ടി ഓടിക്കുക. അവർ വലിയ വിശുദ്ധി ചമയുന്നവരായിട്ട് മാറിയിരിക്കുകയാണ്. ഒടുവിൽ അദ്ദേഹത്തെയും കുടുംബത്തെയും നാം രക്ഷിച്ചു. ആ ജനങ്ങൾക്ക് മേൽ ഒരു മഹാമാരി വർഷിച്ചു. മുന്നറിയിപ്പ് നൽകപ്പെട്ട അവരിൽ ഇറങ്ങിയത് ഒരു ദുഷിച്ച മഴയായിരുന്നു. ലൂത്ത് നബിയുടെയും ജനതയുടെയും ചരിത്രം ഖുർആനിൽ വിവിധ അധ്യായങ്ങളിലായിട്ട് വിവരിച്ചിട്ടുണ്ട്. അതിലൊരു ഭാഗം ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. സദൂം എന്ന നാടിൻ്റെ അക്കാലത്തെ ജീർണിച്ച ഒരു സംസ്കാരത്തെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിച്ചത്. ഇന്ന് ആ പ്രദേശം ഇസ്രായേലിൻ്റെ അധീനതയിലാണ്. സ്വവർഗരതി എന്ന ദുഷിച്ച സംസ്കാരം ലോകത്താദ്യമായി തുടങ്ങി വെച്ചത് ഈ നാട്ടുകാരായിരുന്നു. എന്ന് മാത്രമല്ല, അതവർ പരസ്യമായി തന്നെ ചെയ്തിരുന്നു. അധാർമികതയുടെയും സദാചാര ശൂന്യതയുടെയും അങ്ങേയറ്റത്തെ അവസ്ഥയായിരുന്നു അത്. സ്വവർഗരതിയും സ്വവർഗ വിവാഹവും നിയമവിധേയമാക്കിയ രാഷ്ട്രങ്ങൾ ഈ ആധുനിക കാലഘട്ടത്തിലുണ്ട്. തങ്ങളുടെ ലൈംഗിക സ്വാതന്ത്ര്യത്തിനെതിരിൽ നിലക്കൊണ്ട പ്രവാചകൻ ലൂത്തിനെയും കുടുംബത്തെയും നാട്ടിൽ നിന്ന് ആട്ടിയോടിക്കണമെന്നാണ് അവർ ആ ജനത ആവശ്യപ്പെട്ടത്. പ്രവാചകന്റെ ഉത്ബോധനങ്ങളെയും മുന്നറിയിപ്പുകളെയും പറ്റെ അവഗണിച്ച ആ ജനതയെ അവസാനം ദൈവിക ശിക്ഷ ഒന്നടങ്കം ബാധിക്കുകയാണുണ്ടായത്. ഖുർആനിൽ അൽ ഹിജ്ർ എന്ന അധ്യായത്തിൽ 73, 75 സൂക്തങ്ങളിൽ ഇപ്രകാരം വിവരിക്കുന്നുണ്ട്. പ്രഭാതമായതോടെ ഒരു ഘോര ഗർജനം അവരെ ബാധിച്ചു. ആ നാടിനെ നാം കീഴ്മേൽ മറിച്ചു കളഞ്ഞു. ചുട്ടുപഴുത്ത കല്ലുകൾ അവർക്ക് മീതെ വർഷിച്ചുകൊണ്ടേയിരുന്നു. നിരീക്ഷകർക്ക് ഇതിലൊക്കെ മഹത്തായ ദൈവിക ദൃഷ്ടാന്തങ്ങളുണ്ട്.